നാടുണർത്തിയ പെൺകൂട്ടായ്മയിലെ നാടക പ്രവർത്തകർക്ക് നാടിന്റെ ആദരം. ഇടയിലക്കാട് നവോദയ ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ഇടയിലക്കാട് പെൺകൂട്ടായ്മയിലെ 15 നാടക പ്രവർത്തകരെ ആദരിച്ചത്. സമകാലിക വിഷയങ്ങളെ ഇഴകീറി പരിശോധിച്ചുകൊണ്ടുള്ള സീതാജാനു എന്ന നാടകമാണ് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ അരങ്ങ് കീഴടക്കി മുന്നേറുന്നത്. പ്ലസ് 1 വിദ്യാർത്ഥിനി തൊട്ട് 70-കാരിയായ വീട്ടമ്മ വരെയുള്ള 12 വനിതകളാണ് നാടകത്തിലെ അഭിനേതാക്കൾ. നാടകത്തിന്റെ രചനയും സംവിധാനവും നിർവഹിച്ചത് കെ കെ ബ്രഷ്നേവാണ്. വിവിധ പരീക്ഷകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. വിജയോത്സവവും ആദര സമ്മേളനവും നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി എം മീനാകുമാരി ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ സത്യവ്രതൻ അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എം ബാബു, കെ സുലോചന, ഗ്രന്ഥാലയം secretary V K Karunakaran, K Manoharan, P Venugopalan, P V Prabhakaran, K V Ramani എന്നിവർ സംസാരിച്ചു.